നമസ്കാരം. എന്നിലേക്ക് കടന്നു വന്ന രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ശ്രമിക്കലാണ് ഈ വീഡിയോ. ഈ രണ്ട് ചോദ്യങ്ങളും അല്ലെങ്കിൽ ഒരു ചോദ്യമെങ്കിലും നിങ്ങളുടെ മനസ്സിലൂടെയും കടന്നുപോയിട്ടുണ്ടാവാം. അങ്ങനെയെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ജീവിതത്തിൽ എല്ലാത്തിനെയും പറ്റിയും എനിക്ക് അറിവുണ്ട്, വായനാശീലമുണ്ട്, വീഡിയോസ് വീഡിയോസൊക്കെ ഒരുപാട് കാണാറുണ്ട്, അത്യാവശ്യം മോട്ടിവേറ്റഡും ഒക്കെയാണ് ഞാൻ. പക്ഷേ ചില സന്ദർഭങ്ങളിൽ, ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിൽ പകച്ചു പോകുന്ന അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ചില സന്ദർഭങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം, സുഹൃത്തുക്കളുമായിട്ടുള്ള ചില സന്ദർഭങ്ങളായിരിക്കാം, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളായിരിക്കാം. ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുമ്പോൾ എങ്ങനെ ചെയ്യണമെന്നും എന്ത് ചെയ്യണമെന്നും അറിയാതെ കൈവിട്ടു പോകുന്ന അവസ്ഥ. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? കാരണം എനിക്കെല്ലാം അറിയാം, എന്ത് ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നൊക്കെ അറിയാം. എനിക്ക് പ്രായത്തിൻ്റെതായ അറിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. പക്ഷെ എനിക്ക് പകച്ചു പോവുകയാണ് ചിലപ്പോൾ, ചിലപ്പോഴൊക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥ ചിലർക്കെങ്കിലും. ഇതെങ്ങനെ തടയാം, അല്ലെങ്കിൽ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് മാതാപിതാക്കളിൽ നിന്നാണ്. അവരുടെ ചോദ്യം മക്കളെ പറ്റിയാണ്. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഉള്ളതിനേക്കാൾ മികച്ചത് ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. അത് വിദ്യാഭ്യാസമായിക്കോട്ടെ, അല്ലെങ്കിൽ ആഹാരമായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ജീവിത നിലവാരമായിക്കോട്ടെ, എല്ലാം ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ മികച്ചതാണ് മക്കൾക്ക് കൊടുക്കുന്നത്. പക്ഷെ അവരുടെ വളർച്ച ചിലപ്പോഴൊക്കെ കാണുമ്പോൾ, അവരുടെ പെരുമാറ്റം ചിലപ്പോഴൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഭയമാണുള്ളിൽ. മാതാപിതാക്കളെ മർദ്ദിക്കുന്ന മക്കളും മക്കളുടെ മർദ്ദനം പേടിച്ച് ജീവിക്കുന്ന മാതാപിതാക്കളും ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്ന അപ്പൻ അമ്മ മക്കൾ ബന്ധങ്ങളും പല തവണയായിട്ട് കണ്ടിട്ടുള്ള ഒരാളായതുകൊണ്ട് മക്കളുടെ വളർച്ചയെപ്പറ്റി ഭയപ്പെടുന്ന മാതാപിതാക്കൾ ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഞങ്ങളുടെ മക്കൾക്ക് കുറച്ചും കൂടി എമ്പതി ഉണ്ടാവാൻ, കുറച്ചും കൂടി ജീവിതത്തിൽ ക്ലാരിറ്റി ഉണ്ടാവാൻ, അവർ മനുഷ്യരോട് നല്ല രീതിയിൽ ഇടപ ഇടപഴകുന്നവരാകാൻ ഞങ്ങൾ എങ്ങനെയാണ് ഇനി അവരെ വളർത്തേണ്ടത്? എന്താ അവർക്ക് എക്സ്ട്രാ കൊടുക്കേണ്ടത്? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഒറ്റ ഉത്തരമാണ് എനിക്ക് നിങ്ങൾക്ക് തരാം. ഒരുപാട് ഉത്തരങ്ങളുണ്ട്, പക്ഷേ കുറച്ചും കൂടി ക്ലാരിറ്റി, കുറച്ചും കൂടി നിങ്ങൾക്ക് കുറച്ചും കൂടി പെട്ടെന്ന് കണക്ട് ചെയ്യാൻ ഈ ഒരു ഒറ്റ ഉത്തരമായിട്ട് ഞാനതിനെ ചുരുക്കുകയാണ്. അതിനു മുമ്പ് സ്ട്രെസ് എന്ന വാക്കും കൂടെ പെട്ടെന്ന് പറഞ്ഞ് സൂചിപ്പിച്ചിട്ട് നമ്മുടെ ഉത്തരത്തിലേക്ക് കടക്കാം. സ്ട്രെസ് എന്ന വാക്ക് പലരും ആവശ്യമുള്ളിടത്തും അനാവശ്യമായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഒന്നാം ക്ലാസ്സിലെ കുട്ടിയും സ്ട്രെസ്ഡാണ്, ജോലിക്ക് പോകുന്ന അപ്പനും സ്ട്രെസ്ഡാണ്, ഞാൻ അയച്ച മെസ്സേജ് തിരിച്ച് അതിൻ്റെ റിപ്ലൈ വരാത്തത് കൊണ്ടും ഞാൻ സ്ട്രെസ്ഡാണ്, ജോലിക്ക് തയ്യാറെടുക്കുമ്പോൾ ഞാൻ സ്ട്രെസ്ഡാണ്, സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകനും സ്ട്രെസ്ഡാണ്. സ്ട്രെസ്ഡ് അല്ലെങ്കിൽ സ്ട്രെസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മുമ്പിൽ ഒരു കാര്യം ചെയ്ത് തീർക്കണം എന്ന് കാണുമ്പോൾ, ഒരു മൈൽ സ്റ്റോൺ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു അപകടം കാണുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് കാണുമ്പോൾ, ഒരു കാര്യം ചെയ്തു തീർക്കണമെന്ന് തോന്നുമ്പോൾ നമ്മുടെ ഉള്ള് അല്ലെങ്കിൽ ശരീരം, മനസ്സ് റിയാക്ട് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് സ്ട്രെസ്. അപ്പം സ്ട്രെസ്സ് നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ രണ്ടുമാണ്, നല്ലതുമാണ് ചീത്തയുമാണ്. പക്ഷെ ചിലപ്പോഴൊക്കെ സ്ട്രെസ്സിനോട് നമ്മൾ കാണിക്കുന്ന റെസ്പോൺസ് എങ്ങനെയാണ് നമ്മളതിനോട് പ്രതികരിക്കുന്നതാണ് പലപ്പോഴും തെറ്റായിട്ടും ശരിയായിട്ടും നമുക്ക് ഭവിക്കുന്നത് അല്ലെങ്കിൽ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നാല് തരത്തിലാണ് സ്ട്രെസ്സിനോടുള്ള റെസ്പോൺസ് നമ്മൾ വിശദീകരിക്കുന്നത്. സയൻറ്റിഫിക്കലി പറഞ്ഞാൽ രണ്ടായിരുന്നു, രണ്ട് രീതിയിലാണ് അതിനെ നിർവചിച്ചുകൊണ്ടിരുന്നത്, ഫൈറ്റ് അല്ലെങ്കിൽ ഫ്ലൈറ്റ്. പിന്നീട് അതിൻ്റെ കൂടെ രണ്ട് റെസ്പോൺസും കൂടി ആഡ് ചെയ്യപ്പെട്ടു, അതാണ് ഫ്രീസ് ആൻഡ് ഫോൺ. അപ്പം നാല് തരത്തിലാണ് നമ്മൾ സ്ട്രെസ്സിനോട് ഇടപഴകുന്നത്. അപ്പം സ്ട്രെസ് എന്ന് വെച്ചാൽ വലിയ ഒരു വാക്കാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങളോടിപ്പോൾ ഒരു സ്റ്റേജിൽ കയറി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്ന ആ ജാള്യതയ്ക്കും ഒരു വിഷമത്തിനും ആ പേടിക്കുമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കൈ ഇങ്ങനെ നീട്ടി വെച്ച് കൊടുക്കുമ്പോൾ അതിൽ സൂചി കുത്തുന്നതിന് തൊട്ട് മുമ്പുള്ള നമ്മുടെ ഒരു അവസ്ഥയില്ലേ, അതും ഒരു ചെറിയ സ്ട്രെസ്സാവാം. അപ്പം സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ ഒരു ബോഡി റിയാക്ഷനാണ്. ആ റിയാക്ഷന് നാല് തരത്തിലാവാം. ഒന്ന്, ഫ്ലൈറ്റ്. ഒരു ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് തോന്നിയാൽ അവിടുന്ന് അപ്പോഴേ സ്കൂട്ടാവുക, രക്ഷപ്പെടുക, അതാണ് ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് പിടിച്ച് രക്ഷപ്പെടുക. ഫ്രീ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ, രണ്ടാമത് ഫൈറ്റ് എന്ന വാക്കാണെങ്കിൽ ആ ഫൈറ്റിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒരു സിറ്റുവേഷൻസോ സിറ്റുവേഷനോ ഉണ്ടായാൽ അതിനെ ഫൈറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, അതിനിപ്പോൾ എന്ത് സംഭവിച്ചാലും അത് നേരിടാൻ ഞാൻ തയ്യാറാണ്. അതാണ് ഫൈറ്റ് റിയാക്ഷൻ. മൂന്നാമത്തേതാണ് ഫ്രീസ്. എനിക്ക് രക്ഷപ്പെടാനും പറ്റില്ല, ഫൈറ്റ് ചെയ്യാനും പറ്റില്ല, പകച്ചൊരു നിൽപ്പാണ്, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല, ടോട്ടലി ഔട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ സിറ്റുവേഷൻ നിർവചിക്കുന്നതാണ് ഫ്രീസ്. നാലാമത്തേതാണ് ഫോൺ. ഫോൺ എന്ന് വെച്ചാൽ F A W N, fawn. Fawn എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിനെ ഒരു ഒഴുക്കം മട്ടിൽ മറ്റുള്ളവരുടെ കൂടെ അങ്ങ് കൂടി, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എന്നെ ആരെങ്കിലും ഒന്ന് ക്രിട്ടിസൈസ് ചെയ്താൽ, എന്നോട് താൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ, ഓ ആണോ, ഓ ശരി, ആ സമ്മതിച്ച്, അതിനെ സമ്മതിച്ച് സമ്മതിച്ച് വിധേയപ്പെട്ട് വിധേയപ്പെട്ട് അങ്ങ് ഒതുക്കി തീർക്കുന്നതിന് പറയുന്ന പേരാണ് fawn. Fight, flight, freeze, fawn. ഈ നാല് തരത്തിലാണ് റെസ്പോൺസുകൾ ഉണ്ടാവുന്നത്. ഈ റെസ്പോൺസിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ചിലപ്പോൾ ഫൈറ്റാന്ന് നമുക്ക് തോന്നും. അല്ല, ഓരോ സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ ചില കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. ഫൈറ്റ് അല്ല ഏറ്റവും ശക്തം. ഒരു സിംഹമോ ആനയോ ഒക്കെ മുമ്പിൽ വന്ന് ഞാൻ ഞാൻ ഫൈറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റഡ് ആയിട്ട് ഇങ്ങനെ നിന്നാൽ അത് അതിനെ പണി ചെയ്തിട്ട് പോകും. അതുകൊണ്ട് അവിടുന്ന് ഫ്ലൈറ്റ് ചെയ്യാൻ തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഈ നാല് റിയാക്ഷൻസ് കണ്ടെത്തുക എന്നുള്ളതാണ്. പക്ഷേ ഈ റിയാക്ഷൻസ് കണ്ടെത്തുക, ഈ റിയാക്ഷൻസ് സ്ട്രോങ് ആക്കുക എന്നതാണ് എല്ലാവരുടെയും പ്രശ്നം. ഇങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതെന്നറിയാം, ഇതൊക്കെയാണ് റിയാക്ഷൻ എന്നും അറിയാം, സ്ട്രെസ് എന്താണെന്നും അറിയാം. പക്ഷേ നമ്മളെങ്ങനെയാണ് കുറച്ചുകൂടി സ്ട്രോങ് ആവുന്നത്? സ്ട്രെസ്സ്, ബുദ്ധിമുട്ട് ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്ട്രോങ് ആവുന്നത്? ആ സ്ട്രോങ് ആവാൻ ഒറ്റ ഉത്തരം, റിച്വൽസ് ഉണ്ടാവണം.
റിച്വൽസ് എന്ന വാക്കിൻ്റെ അർത്ഥം അല്ലെങ്കിൽ അതിൽ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജീവിതത്തിൽ ചില കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യണം. കൃത്യമായ ഇടവേളയിൽ കൃത്യസമയത്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നതിനെയാണ് റിച്വൽസ് എന്ന് പറയുന്നത്. തോന്നുമ്പോൾ ചെയ്യുന്നതല്ല, സൗകര്യമുള്ളപ്പോൾ ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ ചെയ്യലല്ല. ഞാൻ നടക്കാൻ പോകാറുണ്ട് സമയം കിട്ടുമ്പോൾ, അതല്ല റിച്വൽ. ഞാൻ സമയം കിട്ടുമ്പോൾ എൻ്റെ അപ്പനെ വിളിക്കാറുണ്ട്, അതല്ല റിച്വൽ. റിച്വൽ എന്ന് പറഞ്ഞാൽ കൃത്യമായ സന്ദർഭങ്ങളിൽ ആ റിച്വൽസ്, ആ റിപ്പീറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റിക്കാണ് റിച്വൽസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി തരും. നമ്മളുടെ നെർവ് സിസ്റ്റം, പല ചിന്തകളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ നെർവ് സിസ്റ്റം കുറച്ചും കൂടി റിലാക്സ്ഡ് ആവാനായിട്ട് റിച്വൽസ് നമ്മളെ സഹായിക്കും. കുറച്ചും കൂടി കൺട്രോൾ ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് നമ്മുടെ മനസ്സിൽ സെൻസ് ചെയ്യും നമ്മൾ കുറച്ചുകൂടി കൺട്രോൾഡ് ആണ്. കാരണം എല്ലാ ദിവസവും നാല് മണിക്ക് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്കറിയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു പ്രഡിക്റ്റബിലിറ്റി ഉണ്ടാവും. ആ ഇതാണ് ഞാൻ നാല് മണിക്ക് ചെയ്യാൻ പോകുന്നത്. കാരണം ഞാൻ കൃത്യമായിട്ട് നാല് മണിക്ക് ഒരു ചായ കുടിക്കും, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ചായ കുടിക്കുമെന്നറിഞ്ഞാൽ അത് നമുക്കറിയാം രാവിലെ എഴുന്നേറ്റാൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. പ്രഡിക്റ്റബിലിറ്റി എന്ന വാക്ക് നമുക്ക് കുറച്ചും കൂടി ശാന്തതയും ക്ലാരിറ്റിയും തരുന്നൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. മക്കളെ പഠിപ്പിക്കാൻ ജോലി ചെയ്യുന്നു, ഓടുന്നു, അവിടെ ചെയ്യുന്നു, അവിടെ ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നു, ഇവിടെ ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നു, കുടുംബം മാനേജ് ചെയ്യാൻ നോക്കുന്നു. ഈ ഓട്ടത്തിനിടയിൽ പ്രഡിക്റ്റബിലിറ്റി ഇല്ല നമുക്ക് പല കാര്യങ്ങൾക്കും. നമുക്ക് റിച്വൽസ് ഇല്ല, നിരന്തരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളില്ലാത്തത് കൊണ്ട് നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെങ്ത് കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. അവിടെയാണ് റിച്വൽസ് കുറച്ചും കൂടി ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന, പ്രഡിക്റ്റബിലിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന, കുറച്ചും കൂടി ക്ലാരിറ്റി ബിൽഡ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് മാറുന്നത്. ഇനി എന്തൊക്കെയാണ് റിച്വൽസ്, ആ റിച്വൽസ് എങ്ങനെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും എന്ന് പെട്ടെന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചായ കുടിക്കുന്ന ചിലർക്കൊരു റിച്വലാണ്, എങ്കിലേ അവർക്ക് പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ ചില റിച്വൽസ് ഉണ്ട്. രാവിലെ എഴുന്നേറ്റ് കുളിക്കാതെ ആഹാരം കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കഴിച്ചിട്ടേ കുളിക്കുകയുള്ളൂ എന്നുള്ളവരുണ്ട്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഒരു വീഡിയോ കണ്ടിട്ടേ മറ്റു പരിപാടികളിലേക്ക് പോവുള്ളൂ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ റിച്വൽസ് കുറച്ചും കൂടി എംപവറിങ് ആയിട്ടുള്ള റിപ്പീറ്റഡ് ആക്ടിവിറ്റീസിനെയാണ് റിച്വൽസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില ഉദാഹരണങ്ങൾ തരാം നിങ്ങൾക്ക് ചിന്തിക്കാൻ, നിങ്ങളുടെ മക്കളോടൊപ്പം ചെയ്യാൻ, നിങ്ങൾക്ക് സ്വയം എംപവേർഡ് ആവാൻ. അല്ലെ ഒന്ന് ഒന്ന് രണ്ടെണ്ണം, അത് അവരവരുടെ ജീവിത സാഹചര്യങ്ങളിൽ പലതാവാം കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ ആവണമെന്നില്ല, പക്ഷേ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ആഹാരം കഴിക്കാൻ ഇരിക്കുമ്പോൾ അത് ഒരുമിച്ചിരിക്കാൻ എല്ലാവർക്കും ഇപ്പോൾ അറിയാം, കാരണം ഒരുമിച്ചിരുന്നില്ലേ എന്തോ വലിയ പ്രശ്നമാണ്, മക്കൾ കൈവിട്ട് പോകുമെന്ന് അറിയാവുന്നതുകൊണ്ട് എല്ലാവരെയും പിടിച്ച് ടേബിളിൽ ഇരുത്തും. പക്ഷേ ആ ഇരിക്കുന്ന ടേബിളിൽ ദോശയാണ് ചപ്പാത്തിയാണെങ്കിൽ ആ ദോശയും ചപ്പാത്തിയും എത്ര പേരുണ്ടോ അത്രയും പേരായിട്ട്, അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ചായിട്ട് ആ ചപ്പാത്തി മുറിച്ച് അപ്പനോ അമ്മയോ എല്ലാവർക്കും കൊടുക്കണം. കഴിക്കാനിരിക്കുമ്പോൾ ഉള്ള ഒരു റിച്വലാണ്. ചപ്പാത്തിയോ പൂരിയോ ദോശയോ ഒക്കെ ആണെങ്കിൽ അത് മുറിച്ച് അതിൻ്റെ ഓരോ പീസ് എല്ലാവർക്കും കൊടുക്കുക. അത് ഞങ്ങളുടെ വീട്ടിലെ ഒരു റിച്വലാണ്. രാവിലെ എഴുന്നേറ്റാൽ എഴുന്നേറ്റാൽ ഉടനെ ഫോണിലേക്ക് നോക്കാതെ ഒരു ഒരു രണ്ട് സെക്കൻഡ് കണ്ണടച്ച് അന്നത്തെ ദിവസത്തെ പറ്റി ഒന്ന് പ്ലാൻ ചെയ്യുകയോ കഴിഞ്ഞ ദിവസത്തെ പറ്റി ഒരു നന്ദി പറയുകയോ ചെയ്യൽ ഒരു റിച്വലാണ്. കിടക്കുന്നതിന് മുമ്പ് ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും കൂടെ കട്ടിലയിലിരുന്ന് ഒരുമിച്ച്, അല്ലെങ്കിൽ മാസ്റ്റർ ബെഡ്റൂമിൽ മക്കളെയും കൂടെ വിളിച്ചിരുത്തി കൈ എല്ലാവരും കോർത്തിണക്കി പിടിച്ച് അന്നത്തെ ദിവസത്തിനെ പറ്റി അമ്മയും അപ്പനും മക്കളും സംസാരിക്കുന്ന അഞ്ച് മിനിറ്റിൻ്റെ സൈലൻസ് ഉണ്ടല്ലോ. അഞ്ച് മിനിറ്റിൻ്റെ സംസാരിക്കുമ്പോൾ സൈലൻസ് അല്ല, ഞാൻ ഉദ്ദേശിച്ച സൈലൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഫോണും ടി വിയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു എക്സ്ക്ലൂസീവ് സമയമുണ്ടല്ലോ, ഇതിനെയാണ് റിച്വൽസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ചില റിച്വൽസ് ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റിയാൽ, എൻ്റെ മകളുടെ കൂടെ നാല് മണിക്ക് ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി പോകും, എൻ്റെ അച്ഛനെ, എൻ്റെ അപ്പനെ, എൻ്റെ അമ്മായിയപ്പനെ ഞാൻ ഇന്ന സമയത്ത് കൃത്യസമയത്ത് ഞാൻ വിളിക്കും. ഞാനും ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്കതിനൊരു ഓർമ്മപ്പെടുത്തൽ കിട്ടി. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ റിച്വൽസ് നമുക്ക് ബെനിഫിറ്റാണ്. പതിയെ പതിയെ അത് നമ്മളോടൊപ്പമുള്ളവർക്കും ബെനിഫിറ്റാവും. ആ റിച്വൽസ് നമ്മുടെ നെർവസ് സിസ്റ്റത്തിന് കാം ഡൗൺ ചെയ്യും. അങ്ങനെ ഒരു പത്തോ പന്ത്രണ്ടോ സിസ്റ്റം റിച്വൽസ് അവനവന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും കണ്ടെത്താൻ പറ്റുന്നത് നന്നായിരിക്കും. എൻ്റെ സുഹൃത്തുക്കളിൽ ചിലരെ കാണുമ്പോൾ കോഫി ഹൗസിലെ ബ്രെഡ് ടോസ്റ്റ് കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ് ഞങ്ങൾക്ക്. ആ ബ്രെഡ് ടോസ്റ്റിനും കൂടിയിരുന്ന ഇരിപ്പിനും ഒരു ഇമോഷനുണ്ട് ഞങ്ങൾക്ക്. എൻ്റെ അപ്പൻ്റെ കൂടെ എനിക്ക് ചില റിച്വൽസ് ഉണ്ട്, എൻ്റെ അമ്മയുടെ കൂടെ എനിക്ക് ചില റിച്വൽസ് ഉണ്ട്, എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മകളുടെയും കൂടെ എനിക്ക് ചില റിച്വൽസ് ഉണ്ട്. ഈ റിച്വൽസ് ബിൽഡ് ചെയ്യുക, ഒന്ന് ആലോചിക്കുക. ഈ ആലോചനയെ നിങ്ങൾക്ക് ഈ റിച്വൽസ് ബിൽഡ് ചെയ്യാൻ പറ്റിയാൽ ആദ്യം പറഞ്ഞ രണ്ട് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് തന്നെ ഉത്തരം കിട്ടും. ഉത്തരം തെളിഞ്ഞു വരുന്നതായിട്ട് കാണാനും പറ്റും. Infuse intention to your repetitive behaviours. ഇൻറ്റൻഷനോടുകൂടിയ repeated behaviours rituals ഉണ്ടായാൽ കുറച്ചും കൂടി ശക്തമായ പേഴ്സണാലിറ്റി ഉള്ളവരായി നമ്മൾ മാറും. പരീക്ഷിച്ച് നോക്ക്.